diya krishnaയുടെ അഞ്ചാം മാസ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ചടങ്ങിൻ്റെ രീതി തന്നെയാണ്. കേരള പെൺകുട്ടിയായി വളർന്ന ദിയ ഇപ്പോൾ ഒരു തമിഴ് കുടുംബത്തിലേക്കാണ് വിവാഹം കഴിച്ചു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമാർന്ന ചടങ്ങുകൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായി മാറുകയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഈ വാർത്ത. ഇപ്പോൾ അഞ്ചാം മാസ ചടങ്ങിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത് ദിയ ഉടുത്തിരിക്കുന്ന സാരിയും ആഭരണങ്ങളും തന്നെയാണ്. ദിയയുടെ സാരി അത്രമേൽ പ്രിയപ്പെട്ടതും അതുപോലെ പ്രത്യേകത നിറഞ്ഞതെന്നുമാണ് പറയുന്നത്. ദിയയുടെ സാരി അശ്വിൻ്റെ അമ്മ കൊടുത്തതാണ് എന്നും ദിയ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾ സിന്ധുവിൻ്റേതാണെന്നുമാണ് പറയുന്നത്. ചടങ്ങുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ ചടങ്ങുകളിൽ തന്നെ ഇങ്ങനെയായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. ചടങ്ങുകളെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത കേരള പ്രേക്ഷകർ തന്നെയാണ് ഇത് കാണുന്നത്. എന്നാലും നല്ല രസമുണ്ട് എന്നും ദിയയുടെ പ്രത്യേകത നിറഞ്ഞ ഈ അഞ്ചാം മാസ ചടങ്ങിൻ്റെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. തമിഴ് രീതിയിലാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും നടന്നത്. അതായത് വിവാഹം ഉൾപ്പെടെ താലി കെട്ടുന്നതുൾപ്പെടെ അത്തരം രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ നടന്നത്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ വീട്ടുകാരുടെ രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ദിയ എല്ലാം നടത്തുന്നത്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരു തമിഴ് പെണ്ണായി ദിയ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അശ്വിൻ്റെ അമ്മ തിരഞ്ഞെടുത്ത് കൊടുത്ത സാരിയാണ് മടിസാറായിട്ട് ഉടുത്തിരിക്കുന്നത്. ഒരു തമിഴ് പെണ്ണാകാനുള്ള എല്ലാ ലുക്കും ചെയ്തിട്ടുണ്ട്. വയറ്റിൽ തന്നെ അരപ്പട്ട കെട്ടിയിട്ടുണ്ട്. അതിന് ചുറ്റും മുല്ലപ്പൂക്കൾ കൊടുത്തിരിക്കുന്നു. കുഞ്ഞിനെ വരവേൽക്കാനുള്ള തമിഴ് രീതി തന്നെയാണിത്. വയറിന് ചുറ്റും മുല്ലപ്പൂവ് കൊടുത്ത് അലങ്കരിക്കും. അത്രമേൽ ബേബീനെ നമ്മുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നു എന്നാണ് ഇതിന് അർത്ഥം. ഇത് ആദ്യ ദിവസത്തെ ചടങ്ങാണ്. ആദ്യ ദിവസ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഡ്രസ്സുമാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ ഇനിയും ചിത്രങ്ങൾ കാണാനിരിക്കുകയാണ്. കാത്തിരിക്കൂ എന്നപ്പം നിരവധി പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദിയ ഒരു തമിഴ് പെണ്ണായി എത്തിയത് ഒരു വളരെ വ്യത്യസ്തമായ ചിത്രമായി തന്നെ മാറുന്നുവെന്ന് പ്രേക്ഷകരും കമൻറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ദിയാകൃഷ്ണയുടെ ഈ പുത്തൻ മേക്ക് ഓവർ കൂടി ചർച്ചയാകുന്നത്. ദിയയുടെ സാരി ശരിക്കും പറഞ്ഞാൽ വിവാഹ സാരിയേക്കാൾ ഭംഗിയേറുന്നു എന്ന് പറയുന്നു. പിങ്കും മഞ്ഞയും നിറത്തിലുള്ള സാരിയാണ് ഇപ്പോൾ ആദ്യ ദിവസത്തെ ചടങ്ങിനായി ദിയ തിരഞ്ഞെടുത്തത്. ദിയയല്ല, ഇത് അശ്വിൻ്റെ അമ്മയുടെ തിരഞ്ഞെടുപ്പാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ദിയയ്ക്ക് ചേരുന്ന രീതിയിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ ബ്ലൗസ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ സീക്വൻസ് ഒക്കെ വെച്ച് ഹാങ്ങിങ് ചെയ്തുകൊണ്ടാണ് ബ്ലൗസ് എത്തിച്ചിരിക്കുന്നത്. അതൊരു പ്രത്യേക ലുക്ക് നൽകുന്നുണ്ട്. ആ സാരിയുടെ ലുക്ക് തന്നെ മാറ്റുന്നത് ആ ബ്ലൗസും ബ്ലൗസിൻ്റെ ഭംഗിയുമാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. ദിയയുടെ വസ്ത്രം പ്രത്യേകമായി പ്രേക്ഷകർ എടുത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. അശ്വിൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരമാണെങ്കിലും അത് ദിയയുടെ ആഗ്രഹവും ദിയയുടെ ചർച്ചയും തന്നെയാണ്. കാരണം ആ ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാം അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അശ്വിൻ്റെ അമ്മയുടെ സാരിയും സിന്ധുവിൻ്റെ ആഭരണങ്ങളും ദിയയുടെ ഡിസൈൻ കൂടിയായപ്പോൾ ഇത് മികച്ചതാവുകയായിരുന്നുവെന്നും മറ്റുള്ള ചിത്രങ്ങൾക്ക് കാത്തിരിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.